ഇന്ന് നമുക്ക് മൂന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഏക്കട്ട് ബെറ്റിക്കോട്ട് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് സ്റ്റിച്ചിങ് ചെയ്യുന്നതെന്ന് നോക്കാം. അതുപോലെ നമുക്കിന്ന് സ്റ്റിച്ചിങ്ങും കാണിക്കുന്നുണ്ട്. അതേപോലെ ഇത് ഓപ്പൺ ഇല്ലാതെയും ഓപ്പൺ ഇട്ടും നമ്മൾ രണ്ട് രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ ഈ ചുരുട്ടി തയ്ക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് കുഞ്ഞായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം കണ്ടോ, ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ഒന്നുകൂടെ ഇങ്ങനെ നമ്മൾ മടക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ മടക്കി നമ്മൾ റൗണ്ടായിട്ട് നമ്മൾ ഫുള്ള് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് നമ്മളിതേപോലെ ഒന്ന് വെച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മളിതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് തന്നെ ഇങ്ങനെ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ബാക്ക് പാർട്ടൂടെ ഇതേപോലെ നമുക്കൊന്ന് ചെറുതായിട്ട് മടക്കി നമുക്കിതേപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇത് നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റിച്ച് ചെയ്ത നല്ല വശവും ഈ ബാക്ക് ഇതിൻ്റെ നല്ല വശവുമായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതായത് നല്ല വശം നല്ല വശം ഇങ്ങനെ ഒരുമിച്ച് വരുന്ന രീതിയിൽ നമ്മൾ ഈ ഷോൾഡർ പരസ്പരം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഷോൾഡർ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇത്ര വീതിക്ക് നമുക്ക് ഇതേപോലെ കൊടുത്താൽ മതിയാവും. ഇതുപോലെ ഇനി നമുക്ക് ഈ കക്കിഴിയുടെ ഈ ഭാഗവും കൂടി ഇതുപോലെ ചെറുതായിട്ട് ഇതുപോലെ ചെറിയൊരു മടക്ക് കൊടുത്ത് നമുക്കിതേപോലെ മടക്കി ഫുള്ള് നമുക്കിതേപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. കൈക്കിഴിയുടെ ഭാഗവും കഴുത്ത് സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെയാണ് നമ്മൾ കൈക്കിഴിയുടെ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ കഴുത്ത്, ഈ കൈക്കിഴിയുടെ ഭാഗം ഇതെല്ലാം നമ്മൾ ഇതുപോലെ ചുരുട്ടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ബോഡി പാർട്ട് തമ്മിൽ നമുക്ക് യോജിപ്പിച്ച് എടുക്കണം. ഇതിപ്പോൾ നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്തു, ഷോൾഡർ സ്റ്റിച്ച് ചെയ്തു, കക്കിഴിയുടെ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം സൈഡിൽ കൂടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. രണ്ട് സൈഡ് നമുക്കിതേപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം താഴെ അറ്റത്തും നമ്മൾ ഇതേപോലെ ഞാൻ ആദ്യ ക്ലാസ്സിൽ എങ്ങനെയാണ് വീതി കൂട്ടിയും വീതി കുറച്ചും മടക്കി തയ്ക്കേണ്ടത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ താഴെയും ഇതേപോലെ മടക്കി തയ്ച്ചെടുത്താൽ നമുക്കിത് ഓപ്പൺ ഇല്ലാത്ത ഏക്കട്ട് ബെറ്റിക്കോട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാനിത് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി നമുക്ക് ഓപ്പൺ ഉള്ളത് നമുക്ക് ഇത് വെച്ചിട്ട് തന്നെയാണ് അതും കൂടെ ആ മോഡലൂടെ ഞാൻ കാണിക്കുന്നത്. നമ്മൾ ഓപ്പൺ ഇല്ലാത്തതാണെങ്കിൽ ഈ സൈഡിൽ കൂടെ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം താഴെ നമ്മൾ ഇതേപോലെ മടക്കി തയ്ച്ചാലേ മതിയാവും. അപ്പോൾ ഇതിപ്പോൾ ഇനി ഞാനടുത്ത് ഓപ്പൺ ഉള്ള ടൈപ്പ് കാണിച്ചു തരാം. സാധാരണ നമ്മൾ ഈ ഏക്കട്ട് പെറ്റിക്കോട്ട് ഓപ്പൺ ഉള്ളത് ഇടുന്നത് സൈഡ് ഓപ്പൺ ചുരിദാറിൻ്റെ കൂടെയാണ്. അപ്പം ആ ചുരിദാറിന് എത്രയാണോ ബോട്ടം ഉള്ളത് ആ ബോട്ടത്തിനേക്കാളും ഇവിടുത്തെ ഭാഗം നമ്മളിങ്ങനെ കുറച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം ഓപ്പൺ അതിൻ്റെ ഓപ്പൺ ഇതുവരെയാണ് വരുന്നതെങ്കിൽ നമ്മൾ അതിനേക്കാളും കുറച്ചിട്ടാണ് നമ്മൾ ഇത് കട്ട് ചെയ്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിൻ്റെ കുറച്ച് ബോട്ടം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയെല്ലാം സെയിം അളവായിട്ട് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ ബോട്ടം മാത്രം താഴത്തത് മാത്രം കുറച്ച് കട്ട് ചെയ്ത് മാറ്റി നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ അത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഫസ്റ്റ് നമ്മൾ 1 ഇഞ്ച് കണക്കാക്കിയാണ് നമ്മളിതിൽ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിതേപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് എവിടെ മുതലാണോ ഓപ്പൺ വരേണ്ടത് ആ സ്ഥാനത്തായിട്ട് നമ്മൾ സൂചി കുത്തി നിർത്തി തിരിച്ച് പിടിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം സൂചി കുത്തി വെച്ചതിന് ശേഷം നമ്മൾ തിരിച്ചിതേപോലെ പിടിച്ച് വീണ്ടും ഒരു സ്റ്റിച്ച് കൂടെ ചെയ്യുക. അതുപോലെ രണ്ട് സൈഡും നമുക്ക് അതേപോലെ സ്റ്റിച്ച് ചെയ്ത് ആദ്യം എടുക്കാം. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് മുതൽ ഇതുവരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് രണ്ട് സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മൾ നോക്കിക്കോളൂ, നമ്മൾ ഈ ഓപ്പണിൻ്റെ ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് വെക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം ഒന്ന് മടക്കി, തുടക്കത്തിലൊക്കെ ആദ്യം ഇതിൽ മടക്കി ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മൾ സാധാരണ സൈഡ് ഓപ്പൺ ചുരിദാറിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിതിലും സ്റ്റിച്ച് ചെയ്യുന്നത്. താഴേന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ വന്നതിന് ശേഷം ഇവിടെ വന്ന് സൂചി കുത്തി നിർത്തി ഇത് നമ്മളിങ്ങോട്ട് തിരിച്ച് പിടിച്ച് വീണ്ടും സൂചി ഇവിടെ വന്ന് കുത്തി നിർത്തി നമ്മൾ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാനതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മളാദ്യം താഴെ അറ്റത്തുനിന്ന് ഇതേപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ ഇതേപോലെ സൂചി കുത്തി നിർത്തുക. എന്നിട്ട് പ്രഷർ ഫൂട്ട് പൊക്കി നമ്മളിത് തിരിച്ച് പിടിച്ച് വീണ്ടും നമ്മളിവിടെ മടക്കിയതിന് ശേഷം ഇപ്പുറത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. വീണ്ടും സൂചി കുത്തി നിർത്തി തിരിച്ച് അങ്ങനെ നമ്മൾ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നാൽ മതിയാവും. ഇപ്പോൾ നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം താഴെ കൂടെ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. ഇപ്പോൾ നമ്മൾ സൈഡ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. താഴെ ഇനി മടക്കി തയ്ച്ച് എടുത്താൽ മതിയാകും. അപ്പം ഞാനിതിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നില്ല. ബാക്കി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. മനസ്സിലാവുന്നെങ്കിൽ മനസ്സിലാകുന്നു എന്നും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഇതിൻ്റെ നോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലല്ല, അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ നോട്ടും മറ്റൊരു ഡ്രസ്സിൻ്റെ കട്ടിങ്ങുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.